നമസ്കാരം, ഇത് Oneindia Malayalam. കോട്ടയത്ത് CPM-ഉമായി ചേർന്ന് ജില്ലാ പഞ്ചായത്ത് ഭരണം പിടിച്ച KM Mani ചെയ്തത് നാണം കെട്ട പണിയാണെന്ന് PC George MLA. മാണിയും മകനും ഒളിവിലാണെന്നും അവർ ചെയ്തത് കുതികാൽ വെട്ടാണെന്നും PC George ആരോപിച്ചു. മാണി ചെയ്തത് വഞ്ചനയാണ്. മാണിയുടെ MLA-മാർ ഇതിനെതിരാണ്. കേരള കോൺഗ്രസ് എം പിളർപ്പിലേക്കാണ് പോകുന്നതെന്നും പിളരാൻ മാത്രം വലിയ പാർട്ടിയല്ല അതെന്നും PC George കൂട്ടിച്ചേർത്തു. PJ Joseph ഇത് സംബന്ധിച്ച അഭിപ്രായം വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മാണിയെ അഴിമതിക്കാരനെന്ന് വിമർശിക്കുന്ന പിണറായിയും കോടിയേരിയും അവരുടെ 6 അംഗങ്ങൾ കേരള കോൺഗ്രസ് എമ്മിന് വോട്ട് ചെയ്തത് സംബന്ധിച്ച നിലപാട് വ്യക്തമാക്കണമെന്നും PC George ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസും CPM-ഉം ചേർന്ന് നാടകീയ രാഷ്ട്രീയ നീക്കങ്ങളിലൂടെ കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഭരണം പിടിച്ചതിന് പിന്നാലെയായിരുന്നു PC ജോർജിന്റെ പ്രതികരണം. ബുധനാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ 22 അംഗ ജില്ലാ പഞ്ചായത്തിൽ കേരള കോൺഗ്രസ് എമ്മിലെ സക്കറിയാസ് കുതിരവേലി 12 വോട്ടുകൾ നേടി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. കേരള കോൺഗ്രസ് എമ്മിന്റെ 6 പ്രതിനിധികൾക്കൊപ്പം CPM-ന്റെ 6 അംഗങ്ങളും സക്കറിയാസ് കുതിരവേലിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. ഇടതുപക്ഷത്ത് CPI അംഗം വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച സണ്ണി പാമ്പാടിക്ക് പാർട്ടിയുടെ 8 വോട്ട് മാത്രമാണ് കിട്ടിയത്. PC George വിഭാഗം പ്രതിനിധി വോട്ട് അസാധുവാക്കുകയും ചെയ്തു. നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് ഈ റിപ്പോർട്ടിനോട് ഒരു കമന്റിലൂടെ. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.